ഫ്രണ്ട്സ്, നമുക്ക് kunjoonte kuliയൊന്ന് കണ്ടാലോ? മിക്ക ദിവസവും ഉള്ളത് തന്നെ കേട്ടോ ഈ കുളി. ഞാൻ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ആളിങ്ങനെ വന്നിട്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങും. നിറയെ വെള്ളം തുറന്നു വിട്ട് കൊടുക്കില്ല, ചെറുതായിട്ട് വെള്ളം തുറന്നു വിട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് നേരം അതിലിരുന്ന് ഇങ്ങനെ ഇളക്കി കളിക്കും. പിന്നെ അത് വെള്ളം കടിച്ചെടുക്കാൻ നോക്കും, കുടിക്കാൻ നോക്കും, തൊട്ട് മുഖമെല്ലാം നനയ്ക്കും. അങ്ങനെയൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് വികൃതിയൊക്കെ കാണിച്ചിട്ട് പോകും. ഇന്നും അങ്ങനെ വന്നിരുന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണേ. കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.